Varanasi സിനിമയുടെ ആ പ്രോമോ വീഡിയോ വന്നപ്പോൾ മുതൽ പച്ച തമിഴന്മാർ എല്ലാവരും ചേർന്ന് പറയുന്നുണ്ട്, ഈ സാധനമൊക്കെ പണ്ടേ മരുതനായകത്തിൽ നമ്മുടെ കമൽ സാർ വിട്ടതാ, കമൽ സാറിനെ കോപ്പി അടിക്കുന്നതാ. ആക്ച്വലി ഇമ്മാർ എന്താണ് ഈ പറയുന്നത്? ഈ മരുതനായകം എന്നുള്ള സിനിമ അന്നിറങ്ങിയാലും ഇന്നിറങ്ങിയാലും കൺഫേം ഡിസാസ്റ്റർ ആയിരിക്കും.
தக்க சமயத்தில் காக்குமோர் சாதி சொல்வார்.
ആക്ച്വലി അത് കമൽഹാസന്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയ പടമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ഇളയരാജ മ്യൂസിക് ഒക്കെ ചെയ്ത് അന്നത്തെ കാലത്ത് ഏകദേശം എൺപത് കോടി ബഡ്ജറ്റിലോ മറ്റോ പ്ലാൻ ചെയ്തൊരു പടമാണ്. ഈ സിനിമയിൽ തന്നെ പല സീനുകളിലും വി എഫ് എക്സ് വേണ്ട, പകരം ഒറിജിനലായിട്ട് ആക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഡ്യൂപ്പ് ഇല്ലാത്തൊക്കെ കമൽ സാറ് നല്ല പോലുള്ള ഒരുപാട് ആക്ഷൻ സീനൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഈ പടം സ്റ്റോപ്പ് ആയി പോയി. അത് കഴിഞ്ഞ് പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് സൂര്യയെ വെച്ച് പുള്ളിക്കാരൻ ചെയ്യുമെന്നൊക്കെ ഒന്ന് കേട്ടുകേൾവി വേണ്ട, ഒന്നും നടന്നില്ല. എന്നാൽ പോലും ഈ സിനിമയൊക്കെ ഇന്ന് റിലീസായാൽ തന്നെ ഇവന്മാർ പൊട്ടിച്ച് കൈ കൊടുക്കും. കമലഹാസൻ തന്നെ ചെയ്ത ഉത്തമ വില്ലൻ, അൻപേ ശിവ, ഹേറാം പോലുള്ള സിനിമകൾ അന്ന് പൊട്ടിച്ചിട്ട് പിന്നെ കൾട്ട് ക്ലാസിക് ആക്കിയവന്മാരാണ് കമൽ സാർ ചെയ്ത മരുതനായകത്തെ നീ കോപ്പി അടിക്കുന്നോളാന്നൊക്കെ പറയുന്നത്.
ஆத்திகம் பேசும் அடியார்க்கெல்லாம் சிவமே.
ഈ വന്മാര് തന്നെ ഡൂഡ് പോലുള്ള സിനിമകൾ വൻ ഹിറ്റ് ആക്കിയിട്ട് മെയ്യഴകനും വീരധീരസൂരനും പോലുള്ള സിനിമകൾ ഫ്ലോപ്പ് ആക്കിയും കൊടുക്കും. എന്നിട്ടാണ് ഇവർ പറയുന്നത് മറ്റുള്ള ഇൻഡസ്ട്രികളെല്ലാം കോളിവുഡിനെ കോപ്പി അടിച്ചാണ് സിനിമകൾ ഉണ്ടാക്കുന്നത്.